ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ വരവേൽക്കുവാൻ 11-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കിന്ന് പുൽക്കൂടിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാലോ? പുൽക്കൂടിനൊരു പ്രത്യേകതയുണ്ട്. അതിൽ മാലാഖയ്ക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കുമെല്ലാം ഇടമുണ്ട്. എല്ലാവർക്കും ഇടമുള്ള ഒരു സ്ഥലമാണ് പുൽക്കൂട്. പുൽക്കൂടിൻ്റെ ഈ ഒരു ചൈതന്യം നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമ്മൾ സ്വീകരിക്കുമ്പോൾ എല്ലാവർക്കും ഇടമുള്ള ജീവിതങ്ങളായി നമ്മുടെ ജീവിതം മാറുകയാണ്. ഇന്ന് പലപ്പോഴും മറ്റാർക്കും ഇടമില്ലാത്ത ഒരു ജീവിതമായി നമ്മുടെ ജീവിതങ്ങൾ മാറുന്നുണ്ടോ? എൻ്റെ, എനിക്ക്, ഞാൻ, ഈ ചിന്തകളാണോ നമ്മെ ഓരോരുത്തരെയും കൂടുതൽ ഭരിക്കുന്നത്? സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഇടം കൊടുക്കുന്ന പുൽക്കൂടിൻ്റെ ഈ ചൈതന്യം നമ്മുടെ ഹൃദയങ്ങളുടെയും ജീവിതങ്ങളുടെയും ചൈതന്യമായി മാറ്റിക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ രക്ഷകൻ എനിക്കും നിങ്ങൾക്കും സ്വന്തമാകുന്നു. ഇതിനുള്ള വലിയ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.